നമ്മൾ ഇന്നിപ്പം നമ്മൾ ഇന്നാൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചല്ലോ, നമ്മൾ ഈ പണ കിടക്കുന്നത്. നമ്മളിന്ന് അതിനെ ജെ സി ബി ഒക്കെ വെച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് ഒരു പത്തിരുപത് നല്ല സലാഡ് വെള്ളരീര തൈ കിട്ടി. നമുക്കതിന്ന് ഇവിടെ ഇന്നിപ്പോൾ നടാം. ഇവിടെ ഞാൻ ഇവിടെ ഇതുവരെ ഈ പച്ചക്കറി കൃഷി ചെയ്തിട്ടില്ല. നമുക്ക് ഇവിടെ ഇന്ന് ഇതൊന്ന് ഇന്ന് നട്ട് നമുക്ക് ചെറിയൊരു പരീക്ഷണമായിട്ട് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള തൈയാണിത്. ഒരു മുളക്, ഇത്രയും തൈയുണ്ട്. നമുക്കിവിടെ നിന്ന് ഇവിടെ നടാം. നമ്മാട്ടിങ് എടുത്തില്ലല്ലോ അല്ലേ? നമ്മാട്ടില്ലേ അപ്പുറത്ത് ചാടാം. ഇത് ദൂരം, ഇത്രയ്ക്ക് ദൂരം ചാടി വീഴും. ഇത് പാലം വെക്കണം ഇവിടെ നിന്ന് അങ്ങോട്ട്, എങ്കിലേ പറ്റുള്ളൂ. ഞാൻ നേരത്തെ കുറച്ച് ഇവിടെ കുറച്ച് പെർലൈറ്റ് ഇപ്പം ഇരുപത് പത്ത് കുഴിയെടുത്ത് കുറച്ച് പെർലൈറ്റും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്.
കുറച്ച് ചാണകപ്പൊടി നമ്മൾ വള വളക്കടയിൽ നിന്ന് വാങ്ങിച്ച ചാണകപ്പൊടിയാണ്.
ഇങ്ങനെ വെച്ചാലേ.
ഒരെണ്ണത്തിൽ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം വെച്ച് നടാം.
കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം ഇന്നത്തേക്ക്. നനവുണ്ട്. പൊടിച്ചിട്ട് നമുക്ക് മണ്ണണച്ചു കൊടുക്കാം. കുറച്ച് മണ്ണ് നിരത്തി കൊടുക്കണം ഇവിടെ. ഒരു മുളക് നമ്മൾ ഒരു പത്ത് കുഴിയെടുത്ത് ഒരു പിന്നെ ഇരുപത് സല സലാഡ് വെള്ളരി നമ്മളിപ്പം വെച്ച് ഇനിയിപ്പം ഇത് ഏകദേശം വളർന്നതാണ്. ഇത് നമുക്ക് തൈ കിട്ടി കുറച്ച് ദിവസമായി, നമ്മളൊരു അഞ്ചാറ് ദിവസമായി ഇത്. അപ്പോൾ അതിൻ്റെ സമയം കൊണ്ട് ഇത് വീട്ടിലിരുന്ന് അങ്ങ് വളർന്നു പോയി. ഇനിയിപ്പം നാളെ തൊട്ട് ഇനിയിപ്പം വെള്ളത്തിന് പ്രശ്നമില്ല. വെള്ളം നമുക്ക് ഇനി ഇതൊന്ന് നോക്കിയിട്ട് നമുക്ക് ഇനി കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ എല്ലാം ഇനിയിപ്പം നടണം. ഓരോന്നായിട്ട് ആദ്യം ഇതൊന്ന് നട്ട് നമുക്കൊന്ന് നോക്കാം. ഈ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരു അടുത്തൊരു വീഡിയോയുമായി ഇനിയും നമുക്ക് കാണാം.